കൃത്യമായ വ്യക്തമായ കാഴ്ചയുമായി ജസൽ ഒപ്റ്റിക്കൽസ് എന്നും കൂടെയുണ്ടാകും.
നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom Jasal opticals.
Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
കുർബാന സമവായ സംയുക്ത സർക്കുലർ മൗണ്ട് സെന്റ് തോമസിന് മുന്നിൽ വിശ്വാസികൾ അഗ്നിക്കിരയാക്കി പ്രതിഷേധിച്ചു.
സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ, മെത്രോപ്പൊലീത്തൻ വികാരി മാർ ജോസഫ് പ്ലാമ്പാനി എന്നിവർ ഒപ്പുവെച്ച് സംയുക്തമായി ഇറക്കിയിരിക്കുന്ന കുർബാന സമവായ സർക്കുലർ സഭ അനുകൂല സംഘടനയായ കാത്തലിക് നസ്രാണി അസോസിയേഷന്റെ നേതൃത്വത്തിൽ വിശ്വാസികൾ പ്രതിഷേധ സൂചകമായി അഗ്നിക്കിരയാക്കി. വലിയ നോമ്പിന്റെ ആദ്യ ദിനമായ തിങ്കളാഴ്ച, കുരിശുവര ആചരണ തിരുനാൾ ദിവസമായ തിങ്കളാഴ്ച രാവിലെ പതിനൊന്നിനാണ് സഭാ ആസ്ഥാന കാര്യാലയമായ കാക്കനാട് മൗണ്ട് സെന്റ് തോമസ് പ്രവേശന കവാടത്തിൽ വെച്ച് കത്തിച്ചത്. സഭയുടെ സത്യകുർബാനയും നിരോധിച്ച കുർബാനയും ഒരേ ബലിപീഠത്തിൽ അർപ്പിക്കാൻ സർക്കുലറിൽ പ്രഖ്യാപിച്ച മേജർ ആർച്ച് ബിഷപ്പും മെത്രോപ്പൊലിത്തൻ വികാരിയും സഭാ പ്രബോധനങ്ങളുടെ ലംഘനമാണ് നടത്തിയിരിക്കുന്നതെന്ന് പ്രതിഷേധക്കാർ പറഞ്ഞു.
സഭയാ സിനഡ് തീരുമാനിച്ചതും മാർപ്പാപ്പ അംഗീകരിച്ചതുമായ ഒരു കുർബാന വിശേഷ ദിവസങ്ങളിൽ വേണമെന്ന് പറഞ്ഞു. അവരത് അൺടൈമിൽ കൊണ്ടുവച്ചു. ആളുകൾ പങ്കെടുക്കാത്ത ഒരു പാതിരാത്രിക്കൊക്കെ കൊണ്ടുവച്ച് ആളുകൾക്ക് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോയി. അത് തന്നെ പൂർണ്ണമായും നടപ്പാക്കാൻ അല്ലെങ്കിൽ ഏഹ്, നടപ്പാക്കാത്ത അവസ്ഥയുണ്ടായി. എന്നാൽ അത് തന്നെ ആ സമവായ ഫോർമുലയാണ് ഇപ്പോൾ വീണ്ടും തലപൊക്കി പുറത്തു വന്നിരിക്കുന്നത്. ഈ സമവായ ഫോർമുല ഉണ്ടാക്കുമ്പോൾ എന്ത് ക്രെഡിബിലിറ്റിയാണ്, എന്ത് വിശ്വാസ്യതയാണ് ഈ സീറോ മലബാർ സഭയുടെ സിനഡിന് സിനഡിനോട് ഞങ്ങൾ പുലർത്തേണ്ടത്? വിശ്വാസികളോട് എന്ത് വി- ഒരു ഏഹ്, വിശ്വാസികൾക്ക് നിങ്ങളെ എങ്ങനെ വിശ്വസിക്കാൻ കഴിയും?
അതിനാൽ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലും മെത്രോപ്പൊലിത്തൻ വികാരി മാർ ജോസഫ് പ്ലാമ്പാനിയും രാജിവെച്ച് ഒഴിയണമെന്ന് കാത്തലിക് നസ്രാണി അസോസിയേഷൻ ആവശ്യപ്പെട്ടു. തികച്ചും സഭാവിരുദ്ധവും മെത്രാൻ സിനഡിനെ വെല്ലുവിളിക്കുന്നതിന് തുല്യമാണ് പുതിയ സമവായ സർക്കുലർ. ഇത് വിശ്വാസി സമൂഹം അംഗീകരിക്കില്ലെന്നും പ്രതിഷേധക്കാർ പറഞ്ഞു. ആശുപത്രിയിൽ കഴിയുന്ന മാർപ്പാപ്പയെ പോലും വെല്ലുവിളിച്ചുകൊണ്ടുള്ള സർക്കുലറാണ് ഇറക്കിയിരിക്കുന്നതെന്നും ഇവർ ആരോപിച്ചു. ഈ സർക്കുലർ സിനഡ് തീരുമാനങ്ങളെ മറികടന്ന് മെത്രാൻ സിനഡിനെ നിഷ്പ്രഭമാക്കിയതായി C N A chairman doctor M P George ആരോപിച്ചു. സിനഡ് മെത്രാൻ സംഘം ജനാഭിമുഖ കുർബാന അംഗീകരിക്കുന്നു. സിനഡ് മെത്രാൻമാർ മറുപടി പറയണം. സമവായം സഭയുടെ ഔദ്യോഗികമാണോ? ഇക്കാര്യങ്ങളിൽ വ്യക്തത വരുത്തണം, സി എൻ എ ആവശ്യപ്പെട്ടു.
ഇന്ന് ഞങ്ങൾ പരസ്യമായിട്ട് ഞങ്ങളുടെ വീടിന്റെ മുൻവശത്ത് ഇന്ന് ആഘോഷിക്കുന്നത് ഇത് ഞങ്ങൾക്കും ആവശ്യം അനുവദിച്ചു തരേണ്ട വിഷയമല്ലേ? അതോടൊപ്പം തന്നെ ഈ സർക്കുലർ ഈ സർക്കുലർ എന്ന് പറയുന്നത് നിയമവിരുദ്ധമായ അല്ലെങ്കിൽ കാനോനിക നിയമങ്ങൾക്ക് വിരുദ്ധമായ സർക്കുലറാണ്. സിനഡ് എടുത്ത തീരുമാനങ്ങൾക്ക് വിരുദ്ധമായി സഭ സഭയിലെ ഒന്നോ രണ്ടോ മെത്രാന്മാർക്ക് അങ്ങനെ ഒരു കാര്യങ്ങൾ തീരുമാനിച്ച് മുന്നോട്ട് പോകാൻ പറ്റുമോ? ഇതൊരു രാഷ്ട്രീയ കാര്യങ്ങളാണോ?
ചെയർമാൻ ഡോക്ടർ എം പി ജോർജ്, ഭാരവാഹികളായ പോൾസൻ കുടിയിരിപ്പിൽ, ഷെയ്ബി പാപ്പച്ചൻ, ഉന്നതാധികാര സമിതി അംഗങ്ങളായ ഷെയ്ജു Baiju Francis, Shiju Sebastian, baby Chittilappilly, Paul Mathew, Jose Varkey, N A Sebastian, N P Antony, Davis Chooramala, Jose P Devasi, Lalu Pulikkathara എന്നിവർ നേതൃത്വം നൽകി. News bureau, Kochi.